Hello my dear souls, welcome back to my YouTube channel MITHRA TAROT. ഇന്നത്തെ വീഡിയോ കുറച്ച് സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ്. അതായത് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ അനുഗ്രഹമില്ലാതെ, അതായത് ദൈവനിശ്ചയമില്ലാതെ നിങ്ങൾക്ക് ഒരു കാരണവശാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വാച്ച് ചെയ്യാൻ വേണ്ടി പറ്റുന്നതായിരിക്കത്തില്ല. കാരണം നിങ്ങളുടെ പേഴ്സൻ്റെ ഉള്ളിലുള്ള ഹിഡൻ ആയിട്ടുള്ള ഫീലിങ്സ്, നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളും അതേപോലെ അവർ കാരണം നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന ആകുലതകളും വേദനയും ഒക്കെ നിങ്ങളുടെ പേഴ്സൺ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. സോ അതിനെക്കുറിച്ച് ഡീപ്പായിട്ട് റീഡിംഗ് ആണിത്. സോ യൂണിവേഴ്സിൻ്റെ ഒരു കണക്ഷൻ ഇല്ലാതെ, നിങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കാതെ ഒരു കാരണവശാലും നിങ്ങൾക്ക് ഒരു വീഡിയോ വാച്ച് ചെയ്യാൻ പറ്റുന്നതായിരിക്കത്തില്ല. നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊരു ദൈവനിശ്ചയം തന്നെ ആയിരിക്കും. സോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സോ ഫസ്റ്റ് ഇവിടെ ചെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത് നിങ്ങൾക്ക് വന്നിട്ടുള്ള കാർഡ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. സോ ഫസ്റ്റ് വന്നിരിക്കുന്ന card ten of pentacles, the chariot energy വന്നിട്ടുണ്ട്, നൈറ്റ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, സിക്സ് ഓഫ് കപ്സ് എനർജി വന്നിട്ടുണ്ട് നിങ്ങൾക്ക്. So then the next card is queen of pentacles എനർജിയാണ് നിങ്ങൾക്ക് നെക്സ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. റിവേഴ്സ് ആയിട്ടാണ് ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസ് വന്നിരിക്കുന്നത്. ജസ്റ്റിസിൻ്റെ കാർഡ് വന്നിട്ടുണ്ട്, റിവേഴ്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ടെമ്പറൻസ് കാർഡ് വന്നിട്ടുണ്ട് നിങ്ങൾക്ക്. ഡെഡ് ഓർ റീബർത്തിൻ്റെ കാർഡ് വന്നിട്ടുണ്ട്, ഒരു ന്യൂ ബിഗിനിങ്ങിൻ്റെ കാർഡ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ത്രീ ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. Then ace of സോഴ്സിൻ്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ഇവിടെ ചെക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഒരു ക്ലാരിറ്റി ഇല്ലാത്തൊരവസ്ഥയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ കറന്റ്ലി ഉള്ളത്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ ഒരുപാട് ട്രസ്റ്റ് ഇഷ്യൂസ് ആയിട്ട് ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണെയോ അതേപോലെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ കാര്യത്തിലും ഒരുപാട് ട്രസ്റ്റ് ഇഷ്യൂസ്, അതേപോലെ തന്നെ ഈഗോ ഒരു വരുന്നൊരു എനർജി ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ കറന്റ്ലി ഒരു ക്ലാരിറ്റി ഇല്ലാതാണ് അവിടെ നിൽക്കുന്നത്. നിങ്ങളുടെ പേഴ്സണിൻ്റെ മൈൻഡ് നിങ്ങളുടെ കാര്യം ആലോചിക്കുമ്പോൾ ഒട്ടും റിലാക്സ് അല്ലാത്തൊരു എനർജിയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങളെ നഷ്ടപ്പെടുത്തിയതിൻ്റെ എനർജി അവരുടെ ഉള്ളൊരു വേദനയായിട്ട് തന്നെ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അവരൊരു റീയൂണിയൻ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ ഒരു മിററിങ് എനർജിയാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ എത്രത്തോളം വേണമെന്ന് ആഗ്രഹിക്കുന്നുമോ അതേപോലെ അത്രയും ആഴത്തിൽ തന്നെ നിങ്ങളുടെ പേഴ്സണും കറന്റ്ലി നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ലൈഫിലേക്ക് നിങ്ങൾ തിരിച്ചു ചെല്ലണമെന്നും നിങ്ങൾ തമ്മിൽ വീണ്ടും ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊരു ആഗ്രഹം നിങ്ങളുടെ പേഴ്സൻ്റെ ഉള്ളിലും ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ അതേപോലെ ഒരു ടെലിപ്പതിക്ക് ഒരു സ്പിരിച്വൽ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ സൗൾസ് തമ്മിൽ ഒരു കമ്മ്യൂണിക്കേഷൻ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു ഫോട്ടോ വെച്ച ശേഷം നിങ്ങളുടെ പേഴ്സണോട് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന കാര്യങ്ങളായിരിക്കാം. ആ ഒരു കാര്യങ്ങളൊക്കെ തന്നെ അവരുടെ ഉള്ളിലേക്ക് ചെല്ലുന്നുണ്ട്, അവർക്ക് ആ മെസ്സേജ് കിട്ടുന്നുണ്ട്. നിങ്ങൾ അടുത്തില്ലെങ്കിൽ പോലും നിങ്ങളുടെ മനസ്സിൽ കൂടെ കടന്നു വന്ന ചിന്തകളും അവരെക്കുറിച്ചുള്ള ഓർമ്മകളും നിങ്ങൾ അവരോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ അവർ അറിയുന്ന നിമിഷം അറിയുന്നുണ്ട്.
അവരുടെ സോളിൽ നിന്ന് തന്നെ അവർക്കൊരു ടെലിപ്പതി ആയിട്ടൊരു സ്പിരിച്വൽ ആയിട്ടൊരു കമ്മ്യൂണിക്കേഷൻ അവർക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളെ മറക്കാൻ വേണ്ടിയിട്ട്, അതായത് നിങ്ങളെ ഏത് നിമിഷമാണോ അവർ ഉപേക്ഷിച്ച് പോയത് ആ ഒരു നിമിഷം മുതൽ നിങ്ങളെ മറക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിച്ചിരുന്നു. പക്ഷേ എത്ര ശ്രമിച്ചിട്ടും അവർക്ക് അതിനിതുവരെ സാധിച്ചിട്ടില്ല. ഒരു നിമിഷം മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്, നിങ്ങളെ മറക്കാൻ പറ്റുന്നൊരു കാര്യം അവർക്കൊട്ടും പോസിബിളായിട്ടുള്ളൊരു കാര്യമല്ല. ഒരു കാരണവശാലും നിങ്ങളെ മറക്കാനോ അല്ലെങ്കിൽ നിങ്ങളെ മറന്നിട്ട് മറ്റൊരു പേഴ്സണെ അവിടെ കൊണ്ടുവന്നിട്ട് അവരായിട്ട് പ്രണയം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനോ നിങ്ങളുടെ പേഴ്സണിന് സാധിക്കത്തില്ല. മേ ബി ഇവിടെ ഒരു thirdparty എനർജിയും കാണുന്നുണ്ട്. പക്ഷേ ആ thirdparty എനർജി നിങ്ങൾക്കൊരു പ്രശ്നമായിട്ട് ഇവിടെ കരളിൽ നിൽക്കുന്ന എനർജിയായിട്ട് ഇവിടെ കാണുന്നതുമില്ല. അതായത് ഈ ഒരു thirdparty ആയിട്ടുള്ള പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തി നിങ്ങളിൽ നിന്ന് അകറ്റിയിട്ടുണ്ടെങ്കിൽ പോലും ആ ഒരു തേർഡ് പേഴ്സൺ തന്നെ ആ നിങ്ങളുടെ വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ട്. അവരെങ്ങനെ വാല്യൂം അവരെങ്ങനെ പ്രയോറിറ്റി എന്നതും ഏറ്റവും കൂടുതൽ സിൻസിയറായിട്ട് സ്നേഹിച്ച നിങ്ങൾ തന്നെ ആയിരുന്നു എന്നൊരു കാര്യം നിങ്ങളുടെ പേഴ്സൺ ഈ സമയത്ത് തിരിച്ചറിയുന്നുണ്ട്. thirdparty സിറ്റുവേഷൻ ഇവിടെ കുറച്ച് റിലേഷൻഷിപ്പിൽ മാത്രമേ കാണുന്നുള്ളൂ, ഇത് ജനറൽ റീഡിംഗ് കൂടെ ആയതുകൊണ്ട്. സോ ബാക്കിയുള്ള റിലേഷൻഷിപ്പ് നോക്കുന്ന സമയത്ത് ഇവിടെ ഒരു ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പായിട്ടാണ് കാണുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സൺ കുറച്ച് നാൾ നിങ്ങളുടെ കൂടെ ഒരുപാട് സ്നേഹവും കെയറിങ്ങും നിങ്ങൾക്ക് അവരുടെ ടൈമും കാര്യങ്ങളും എല്ലാം തന്നെ നിങ്ങളുടെ കൂടെ നിൽക്കും. അതേ ടൈമിൽ തന്നെ പിന്നെ അവർ ഡിസപ്പിയറിങ് എനർജിയാണ് കാണുന്നത്. പിന്നെ ഒരു ഗോസ്റ്റിംഗ് രീതിയിൽ അവരെങ്ങോട്ട് പോയി എന്ത് കാരണം കൊണ്ട് പോയെന്ന് പോലും നിങ്ങൾ പോലും തിരിച്ചറിയത്തില്ല. ആ ഒരു രീതി നിങ്ങൾക്ക് അവിടെ പ്രസൻസ് പോലും ഇല്ലാത്തൊരു സമയത്ത് ജീവിക്കേണ്ടി വരുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അതേപോലെ തന്നെ ഇവിടെ ഒരുപാട് പേര് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള പെയിനും കാര്യങ്ങളൊക്കെ കൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾ സെൽഫ് ലവ് ചെയ്യാനും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാനും നിങ്ങളുടെ വ്യക്തിയെ മറന്ന് ജീവിക്കാനൊക്കെ നിങ്ങൾ ശ്രമിച്ചു തുടങ്ങിയും അതിനുള്ള ബിഗിനിങ് ഒക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് ഇവിടെ ഡെഡ് കാർഡും അതേപോലെ റീബർത്ത് കാർഡും ഇവിടെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. പക്ഷെ അങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ പേഴ്സൺ അത് മനസ്സിലാക്കിയിരിക്കുന്നു. നിങ്ങൾ അവരിപ്പോഴും നിങ്ങളെ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങളറിയാതെ തന്നെ നിങ്ങളുടെ കാര്യങ്ങളും മറ്റ് നിങ്ങളുടെ ഫ്രണ്ട്സിൽ നിന്നറിയാനും നിങ്ങളുടെ സോഷ്യൽ മീഡിയാസ് അക്കൗണ്ടിൽ നിന്നറിയാനൊക്കെ അവർ ഒരു ശ്രമം നടത്തുകയും അതേപോലെ അവർക്കൊരു പൊസസീവ്സ് ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങൾ അവരെ മറന്ന് ഒരു ലൈഫ് മുന്നോട്ട് ജീവിക്കാൻ തുടങ്ങിയ ഒരു കാര്യത്തെ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഡീപ്പായിട്ട് നിങ്ങളോടൊരു പൊസസീവ് എനർജിയാണ് ഇവിടെ ഫീൽ ചെയ്യുകയും ചെയ്യണം. അതേപോലെ നിങ്ങളുടെ ഒരു ബ്ലോക്കേജ് ഉണ്ടായിരുന്നു. ഒരു ബ്ലോക്കേജ് ആയിട്ട് ഇവിടെ വന്നിരിക്കുന്ന ഒരു കാര്യം ചിലർക്കിടെ മണി റിലേറ്റഡ് ആയിട്ടുള്ള ബ്ലോക്കേജ് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ thirdparty സിറ്റുവേഷൻ ഉണ്ടായിരുന്നു, ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള ബ്ലോക്കേജ് ഉണ്ടായിരുന്നു. പക്ഷേ ഈ സമയത്ത് ഈ ബ്ലോക്കേജ് എല്ലാം തന്നെ മാറിയിരിക്കുന്നു. ഈ ബ്ലോക്കേജ് ഒന്നും തന്നെ ഇപ്പം നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ബാധിച്ച് നിങ്ങളുടെ കൂടെ ഇപ്പം കറക്റ്റ്ലി ഇല്ല എന്നൊരു കാര്യമാണ് ഇവിടെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. അതേപോലെ ഈ റീയൂണിയൻ പോസ്റ്റ് ആവുന്ന ടൈം ഉറപ്പായിട്ടും നിങ്ങൾ ഏഞ്ചൽ നമ്പേഴ്സ് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കാണും. Triple one, triple two, triple three അങ്ങനെ ഏഞ്ചൽ നമ്പേഴ്സ് നിങ്ങൾ കാണും. വൈറ്റ് ഫെതേഴ്സോ വൈറ്റ് ബട്ടർഫ്ലൈസ് ഒക്കെ കാണുന്നത് നിങ്ങളുടെ പേഴ്സണൽ റീയൂണിയൻ പോസിബിൾ ആവാൻ വേണ്ടി പോവാണ്. അവർ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. വളരെയധികം വേഗത്തിൽ തന്നെ നിങ്ങളുടെ ട്രാവൽ ചെയ്ത് അവർ വരും. ആ ഒരുപാട് ഡിസ്റ്റൻസിലല്ല അവർ നിൽക്കുന്നത്. നിങ്ങളുടെ ആയിട്ടുള്ള റീയൂണിയൻ വളരെ സൂൺ വിത്തിൻ ചിലപ്പോൾ ആ ഒരു ഡേ ആയിരിക്കാം, അല്ലെങ്കിൽ കമ്മിങ് ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങളുടെ റീയൂണിയൻ പോസിബിൾ ആവും എന്നൊരു കാര്യമാണ് ഈ ഒരു റീയൂണിയൻ ഈ ഒരു സയൻസിലൂടെ ഈ ഒരു യൂണിവേഴ്സായിട്ടും ഇൻഡിക്കേറ്റ് ചെയ്യുന്ന ഒരു കാര്യം.
നിങ്ങളുടെ പേഴ്സണായിട്ട് റീയൂണിയൻ എന്ന് പറയുന്നത് വളരെയധികം ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു മൊമെൻറ്റിലായിരിക്കും നിങ്ങൾ തമ്മിൽ റീയൂണിയൻ നടക്കാൻ വേണ്ടിയിട്ട് ചാൻസസ് പോസിബിളായിട്ട് വരുന്നത്. ഈ ഒരു വീക്ക് അല്ലെങ്കിൽ കമ്മിങ് ഡേയ്സിൽ തന്നെ നിങ്ങൾ തമ്മിൽ റീയൂണിയൻ നടക്കാനുള്ള പോസിബിലിറ്റീസ് ഇവിടെ കൂടുതലായിട്ട് തന്നെ കാണുന്നുണ്ട്. കാരണം നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നിങ്ങളായിട്ടൊരു കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, നിങ്ങളെ നേരിട്ട് മീറ്റ് ചെയ്യണം എന്നൊരു ഇൻറ്റൻഷനാണ് അവരുടെ ഉള്ളിൽ ഭയങ്കര ഡീപ്പായിട്ട് അവരുടെ മനസ്സിൽ കൂടെ പോകുന്നത്. ഡേ ആൻഡ് നൈറ്റ് അവർ നിങ്ങളെക്കുറിച്ച് വളരെയധികമായിട്ട് ചിന്തിക്കുന്നുണ്ട്. അതേപോലെ നിങ്ങളുടെ കാര്യങ്ങൾ അവരെ അറിയാൻ വേണ്ടി വളരെയധികം ഒരു സ്റ്റോക്കിംഗ് എനർജി എഗെയിൻ എഗെയിൻ അവിടെ ഇൻഡിക്കേറ്റ് ചെയ്ത് വരുന്നുണ്ട്. ഉറപ്പായിട്ട് അവർ നിങ്ങളിലേക്കൊരു മെസ്സേജ് അയച്ചിട്ടോ അല്ലെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കാരണം റീസൺസ് വെച്ചുകൊണ്ടായാലും വരും. പക്ഷെ വരുന്ന സമയത്ത് ആദ്യം അവരുടെ എനർജി അവർ ഹൈഡ് ചെയ്ത് വെക്കത്തേ ഉള്ളൂ. നിങ്ങളെ മിസ് ചെയ്തിരുന്നതും നിങ്ങളില്ലാത്തതിൻ്റെ പേരിൽ അവർക്കൊരു ഗിൽറ്റൊക്കെ ഫീൽ ചെയ്തിട്ടുള്ള കാര്യം അവർ ഹൈഡ് ചെയ്ത് വെക്കത്തേ ഉള്ളൂ. കാരണം ഇവിടെ ജസ്റ്റിസിൻ്റെ കാർഡ് റിവേഴ്സായിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യം നിങ്ങളോടൊരു വ്യക്തതയില്ലാതെ നിൽക്കും. പക്ഷേ പിന്നീട് അവർ വന്നു കഴിഞ്ഞ് നിങ്ങളായിട്ട് ഒരു ഡിസ്റ്റൻസിലേക്ക് അവർ മാറി ഒന്ന് ഓക്കെ ആയപ്പോഴേക്ക് അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. നിങ്ങളില്ലാത്ത സമയത്ത് അവർക്ക് എന്തെല്ലാം ഫീൽ ചെയ്തു, അവർ ഏതെല്ലാം സിറ്റുവേഷനാണ് കടന്നു പോയിരിക്കുന്നത് എന്ന കാര്യങ്ങളെല്ലാം തന്നെയും അവർ നിങ്ങളോട് ഷെയർ ചെയ്യും. സോ ആ ഒരു സമയത്ത് നിങ്ങളിപ്പോൾ ലൈഫിൽ അനുഭവിക്കുന്ന ഒരു വേദനയും വിഷമങ്ങളും അവരില്ലാത്തതിൻ്റെ നിങ്ങളുടെ സങ്കടങ്ങളും ഒക്കെ തന്നെ അവർ തിരിച്ചു വരുമ്പോഴേക്ക് മാറും. യൂണിവേഴ്സ് നിങ്ങൾ ഉറപ്പായിട്ട് നിങ്ങളുടെ പ്രാർത്ഥന കേട്ടിട്ടുണ്ട്. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ദൈവം നിങ്ങളെ ഒരിക്കലും കൈവിട്ടിട്ടില്ല. നിങ്ങളുടെ ആ ദൈവം നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. നിങ്ങൾ കുറച്ചുകൂടെ മൈൻഡും നിങ്ങളുടെ എനർജിയൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് വെക്കുക. നിങ്ങളുടെ കയ്യിലുള്ള ബ്ലോക്കേജസ് ഒക്കെ തന്നെ മാറ്റുക. ഇതിനുവേണ്ടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം മന്ത്രാസ് അല്ലെങ്കിൽ സ്വിച്ച് വേർഡ്സ് യൂസ് ചെയ്യുന്ന കാര്യമാണ്. സ്വിച്ച് വേർഡ്സ് യൂസ് ചെയ്താൽ തന്നെ നിങ്ങളുടെ കയ്യിലുള്ള ബ്ലോക്കേജസ് മാറ്റാൻ വേണ്ടി സഹായിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ അനുഭവിക്കുന്ന പെയിൻ കാരണം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നതിൽ ഒരുപാട് ഡിസ്റ്റൻസിലേക്ക് കൊണ്ടുപോകുന്നുണ്ടായിരിക്കും. ആ ഡിസ്റ്റൻസിലേക്ക് കൊണ്ടുപോകുന്ന എനർജി ഒന്ന് കുറയ്ക്കാനും സ്വിച്ച് വേർഡ്സിലൂടെ നിങ്ങൾക്ക് പറ്റുന്നതായിരിക്കും. സോ സ്വിച്ച് വേർഡ്സ് എൻ്റെ അടുത്ത് കമൻറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ മെസ്സേജ് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. പക്ഷേ നിങ്ങളുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും നിങ്ങളുടെ പേഴ്സൺ ഡീറ്റെയിൽസും പറയണമെന്ന് മാത്രം. കാരണം ഓരോ വ്യക്തിയുടെ സിറ്റുവേഷൻ അനുസരിച്ച് ഡിഫറെൻറ്റ് സ്വിച്ച് വേർഡ്സാണ് പലർക്കും കൊടുക്കുന്നത്. സോ അതുകൊണ്ട് നിങ്ങൾ പേഴ്സണലായിട്ട് ചെയ്യുക. പക്ഷേ അത് ഫ്രീ ആയിട്ടല്ല, പെയ്ഡായിരിക്കും. അതേപോലെ തന്നെ പേഴ്സണൽ റീഡിങ് എടുക്കാൻ താല്പര്യമുള്ളവർ ഞാൻ കൊടുത്തേക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന് വേണ്ടിയിട്ട്. ഓക്കെ, സോ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഇപ്പോൾ ഓഫറിലാണ് നമ്മൾ റീഡിംഗ് എല്ലാം കൊടുക്കുന്നത്. സ്പെൽ വർക്കായാലും ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. സോ താല്പര്യമുള്ളവർ ആ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സോ ഫൈനലായിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള എനർജി എന്താണെന്നുള്ളൊരു കാര്യം കൂടെ നോക്കാം. സോ ഇവിടെ ഫൈനലായിട്ട് വന്നിരിക്കുന്ന ഒരു കാര്യം ഒരു റിഗ്രറ്റിങ് എനർജിയാണ് വന്നിരിക്കുന്നത്. അതായത് നിങ്ങളോട് ചെയ്തിരിക്കുന്ന തെറ്റുകൾ, നിങ്ങളെ നഷ്ടപ്പെടുത്തേണ്ട കാര്യം ആലോചിച്ച് നിങ്ങളുടെ പേഴ്സൺ വളരെയധികം വേദന അനുഭവിക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ എത്രത്തോളം അവരില്ലാത്തതിൻ്റെ ഒരു വിഷമം വേദന നിങ്ങളുടെ ഉള്ളിലൂടെ കടന്നു പോയിട്ടുണ്ടോ അതിൻ്റെ എക്സ്ട്രീമായിട്ട് തന്നെ അതേപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണ് ഫീൽ ചെയ്യുന്നുണ്ട്. അവരതുകൊണ്ടാണ് നിങ്ങളിലേക്ക് തിരിച്ചു വരാനുള്ള തീരുമാനം എടുക്കുകയും ഈ ഒരു മൊമെൻറ്റിൽ അതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റെപ്സ് അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും നിങ്ങളുടെ പേഴ്സൺ യാതൊരു കാര്യങ്ങളും ചെയ്യത്തില്ല, അവരൊരു കാരണവശാലും മാറത്തില്ല. അവർ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും ഒരിക്കൽ ഈ ബന്ധം അവസാനിച്ച് പിന്നീടും ഇത് വീണ്ടും എഗെയിൻ റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ലെന്ന്. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ എനർജി ചേഞ്ച് ആയിക്കൊണ്ടേ ഇരിക്കുകയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് അങ്ങനെ ഒരു വാക്ക് തന്നിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോൾ അതിനെല്ലാം മാറ്റം വന്നിട്ടുണ്ട്. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഒരുപാട് രീതിയിൽ ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സോ ഉറപ്പായിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും എന്നൊരു എനർജിയാണ് ഇവിടെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. സോ ഫൈനലായിട്ട് നമുക്കിവിടെ കുറച്ച് ക്ലൂസും കൂടെ നോക്കാം. സോ നിങ്ങളുടെ ഒരു ക്ലൂസ് ആയിട്ട് വന്നിരിക്കുന്ന ആദ്യം നമ്പേഴ്സാണ്. മേ ബി നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണെ മീറ്റ് ചെയ്തിട്ടുള്ള ഡേ ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്പെഷ്യൽ ആയിട്ടുള്ള ഡേറ്റ്സ് ആയിരിക്കാം. So twenty eleven four nine twelve twenty two thirteen. So letters നോക്കാം നമുക്ക്. A K L M N. October month, January, March, December, July, May month. So star signs നോക്കാം ഇവിടെ. രോഹിണി, തൃക്കേട്ട, ചതയം, വിശാഖം, അവിട്ടം, ആയില്യം, പൂരാടം, Chathayam. Blue, white, red, green, yellow, orange, again white, black. So നിങ്ങളുടെ പേഴ്സൺ മേ ബി ടീച്ചറായിരിക്കാം, അതേപോലെ ഇവിടെ ജിം ട്രെയിനർ കാണുന്നുണ്ട്, സ്പിരിച്വൽ ആയിട്ടുള്ള പേഴ്സൺ ആയിരിക്കാം, ആർട്ടിസ്റ്റ്, then business field. ഇത്രയാണ് ഇവിടെ ക്ലൂസ് ആയിട്ട് വന്നിരിക്കുന്നത്. സോ ഇത്രയാണ് ഇന്നത്തെ ഒരു വീഡിയോക്കകത്തുള്ളത്. സോ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷനായിട്ടൊരു വീഡിയോ റെസനേറ്റ് ആയിട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. Thank you.